ഈ അഞ്ച് പ്രാവശ്യം നമ്മൾ കൊണ്ടുവന്ന പാടന്നെ വേണ്ട സാധനം കൊടുക്കും. അപ്പം തന്നെ നമുക്ക് പൈസയും തരും, നമ്മൾ പോകും. ഇവിടെ അങ്ങനെ കടങ്ങളോ അല്ലെങ്കിൽ പിന്നെ പിന്നെ തരാമെന്നുള്ള പറച്ചിലോ അങ്ങനെയൊന്നുമില്ല. ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള മുയൽ കൃഷി നടത്തുമ്പോൾ അല്ലെങ്കിൽ സ്വന്തമായിട്ട് നമുക്കൊരു വിപണി വേണം. എന്തെങ്കിലും പുറത്ത് ഇറച്ചി വിപണ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ Ashiyana പോലുള്ള ആളുകൾക്ക് ഇത് Ashiyana എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഇവിടെ മാത്രമല്ല വിപണി നടക്കുന്നത്, ഒരുപാട് പുറത്തൊക്കെ കണ്ടമാനം ഇറച്ചി കയറി പോകുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഇത് നടക്കും. മറ്റുള്ള ആളുകൾക്ക് എന്ന് പറഞ്ഞാൽ ഈ കേരളത്തിൽ മാത്രം കിടന്ന് കളിക്കുന്നവർക്ക് ചിലപ്പോൾ ഇത് നടന്നോളണമെന്നില്ല. പിന്നെ അത് കൃഷി ചെയ്യുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃഷി ചെയ്യുന്ന ആളുകൾക്കും ഇത് താല്പര്യം വേണം, പിന്നെ വീട്ടുകാർക്ക് താല്പര്യം വേണം, പിന്നെ അതിനനുസരിച്ചുള്ള ഷെഡ് വേണം, പിന്നെ പുല്ല് കൃഷി വേണം. അല്ലെങ്കിൽ പുല്ല് അല്ലെങ്കിൽ വാ പിന്നെ വായൻ്റെ ഇല, വായ പിന്നെ നമ്മളെ പ്ലാവിൻ്റെ ഇല അങ്ങനെയുള്ള സാധനങ്ങൾ എന്നും കൊണ്ട്.